ഇതൊരു ചെടിയാണ്. പാടത്തും വരമ്പത്തും പിന്നെ തൊടികളിലും തണുപ്പുള്ള സ്ഥലങ്ങളിൽ, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ചെടി കണ്ടിട്ടുള്ളത്. നല്ലൊരു ചെടിയാണ്. ഈ ചെടി ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഉപ്പേരിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. കുറച്ച് ചെടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നതാണ്. അത് നന്നാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും തേങ്ങയാണ് ഇതിന് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ ഈ അരിഞ്ഞതിൻ്റെ കൂടെ തേങ്ങ ഇട്ടിട്ട് തേങ്ങയ്ക്ക് പാകമായ ഉപ്പിട്ടിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയതിന് ശേഷം വേണം ഇലയും തേങ്ങയും കൂടെ ഉപ്പും കൂടെ ചേർത്തത് ഇട്ട് ഇളക്കി കൊടുക്കാൻ. ഇതൊന്ന് വാടി കിട്ടണം. ഉള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം വേണം ഈ ഇല ഉപ്പും തേങ്ങയും കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളകും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. മൂത്തില്ല, വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചേർത്ത് തേങ്ങ ഉപ്പും ചേർത്ത് വെച്ച ഇല അരിഞ്ഞതാണിത്. ഇതിലേക്കിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി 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 കൊടുക്കണം. ഉപ്പും പിന്നെ ഈ പച്ചമുളകിൻ്റെ എരിവും ഉള്ളീൻ്റെ ആ രസമൊക്കെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇളക്കിയതിന് ശേഷം മുഴുവൻ ഇലയിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നിച്ച് കൂട്ടി വെച്ച് മൂടി വേവിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ഇലയാണിത്. പേരറിയില്ല, പേരറിയണവർ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണം. പേരെന്താന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. എല്ലായിടത്തും ഇത് ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൂടി വെച്ചിട്ട് വേണം, ആവിയിൽ വേണം വേവിച്ചെടുക്കാൻ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, മൂടി വെക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ച് ഇളക്കിയതിന് ശേഷം ഇത് വെന്ത് കിട്ടും. വെന്ത് കഴിയുമ്പോൾ നല്ല രസമാണ്, നല്ല വാസനയുണ്ടാവും. ഉള്ളീൻ്റെയും പച്ചമുളകിൻ്റെ ഒക്കെ തേങ്ങേൻ്റെ ഒക്കെ വാസന. എല്ലാ ചീരൻ്റെ ഇലയും പോലെ ഇതും വെന്ത് കഴിയുമ്പോൾ കുറച്ച് കുറയും, കൂടുതൽ കാണില്ല. ഇടുമ്പോഴുള്ള കുറച്ച് വാടി കഴിയുമ്പോൾ ഇല കുറയും. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണിത്. എല്ലാവരും ഇതൊന്ന് ഇതെല്ലായിടത്തും കണ്ടിട്ടുണ്ട് ഈ ചെടി. പാടത്തും ഓരോ സ്ഥലങ്ങളിലുണ്ട്. ഇത് വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണിത് പൊട്ടിച്ചെടുത്തത്. ഞങ്ങളുടെ അടുത്തുള്ള തൊടിയിൽ കാട് വെട്ടിയപ്പോൾ പിന്നെ അതിൻ്റെ കുറ്റിയിൽ നിന്ന് മുളച്ച് വന്നതാണിത്. മഴയെല്ലാം പോയി അവിടെ ചളിയും വെള്ളമൊന്നുമില്ല. നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണിത് കിട്ടിയത്.
ഇത് കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഉപ്പേരി ഉണ്ടാക്കാൻ മാത്രമല്ല, ഈ ചെടി അരിഞ്ഞ് കറി വെക്കാനും പറ്റും. തേങ്ങ അരച്ച് കറി വെക്കാം, പരിപ്പും തേങ്ങയും കൂട്ടി കറി വെക്കാം. നല്ല ടേസ്റ്റാണ് ഇതിന്. കറി വെച്ചാലും ഉപ്പേരി ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഉപ്പേരി വെന്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല സ്വാദുള്ളൊരു ഉപ്പേരിയാണ്. കഴിക്കുക കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ലൊരു ഉപ്പേരിയാണ്. ഇപ്പോൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിതിന്. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് കഴിച്ച് നോക്കണം. നല്ല സ്വാദുള്ളൊരു ഉപ്പേരിയാണിത്.